നമ്മളിതാ അപ്പോൾ ആദ്യം അരക്ക് അരക്ക് കീപ്പട്ടുള്ള വെള്ളം, ഇനി അരക്ക് മേപ്പോട്ടയക്കുന്ന വെള്ളം.
എന്താ നിങ്ങൾക്ക് പിടിച്ചുമ്പോ തരാം.
ആ ഇവിടെ എല്ലാ വീടുകളും ഓരോ വീടുകളും സിറ്റുവേഷനുകളൊക്കെ.
തിരൂരങ്ങാടി പനമ്പൊയിലാണ്. ഈ ഒരു പിന്നെ സ്ഥലത്ത് നിന്ന് ഇന്നലെ രാത്രി, ഇന്ന് പുലർച്ചെ അഞ്ച് മണിക്കാണ് നമ്മൾ ഇവിടുന്ന് പോകേണ്ടത്. ഇവിടുത്തെ വീട്ടിലെ എല്ലാ സാധനങ്ങളും നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് കൊടുത്തു.
ആ ആ സമയം എത്രത്തോളം വെള്ളം ഉണ്ട് നിങ്ങൾ ഈ അഞ്ച് മണിക്ക് ഇവിടുന്ന് പോകുമ്പോൾ?
പിന്നെ ഏകദേശം വെള്ളം നല്ല ഫോഴ്സിൽ കയറുന്നുണ്ടെങ്കിലും നെരിയാണിക്കൊപ്പം മുട്ടിനൊപ്പമൊക്കെ ആയിരുന്നു ഓരോ സ്ഥലങ്ങളിലെയും പോയി വെള്ളം. ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ ഇന്നലെ ഒന്നര മണിക്കാണ് ഈ പാലം ഫുള്ളായി മറിയുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇവിടെ ഇവരോടൊക്കെ സാധനങ്ങളൊക്കെ മാറ്റാൻ പറയുന്നു. എന്നിട്ടും മാറ്റാത്ത സ്ഥിതി കൊണ്ടാണ് നമ്മൾ രണ്ടാമതും വരേണ്ട ഒരു അവസ്ഥ വന്നിട്ടുള്ളത്.
ഇങ്ങനത്തെ ഒരവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ.
വീട് പണി നടക്കുന്നതിന് വേണ്ടി വെച്ച മീറ്ററാണ്.
ഇതൊക്കെ ഇതൊക്കെ
ഇവിടെ തികച്ചും ഈ ഈ ഏരിയയിലേക്കുള്ള മൊത്തം line K C B remove ചെയ്തിട്ടുണ്ട്. കറണ്ടില്ല. മിലിറ്ററി മിലിറ്ററിയുടെ ജെറ്റാണ് പോണ, അതിൻ്റെ ശബ്ദമാണ്.
ഇതാണത്.
അല്ലേ എടാ, ഇന്നലെ ഈ വീട്ടിൽ നിർത്തിയിട്ട് ഞങ്ങൾ പിന്നെ പോലീസുകാരുടെ ഒപ്പം നിന്ന് വർത്താനം പറഞ്ഞില്ലേ?
ഈ വീട് ഒക്കെ ഈ വീടൊക്കെ നിൽക്കുന്നത് കുറച്ച് മുകൾ ഭാഗത്തായിട്ടാണ്. ഞങ്ങൾ പോകുന്നത് ഏറ്റവും.
ഏ പക്ഷേ.